ഓംകാരത്തിൽ അകാരം, ഉകാരം, മകാരം എന്ന് മൂന്നക്ഷരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവയിൽ അകാരം ഋഗ്വേദവും ഉകാരം യജുർവേദവും മകാരം സാമവേദവും ആകുന്നു എന്നാണ് പത്മപുരാണം അഭിപ്രായപ്പെടുന്നത്. വേദം വൃക്ഷവും അതിൻ്റെ മൂലം പ്രണവവും ആകുന്നു. വേദം വിധിച്ചിട്ടുള്ള സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് പ്രണവസ്വരൂപം മാത്രം അനുസന്ധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പരമഹംസ സന്യാസിയെ വൃക്ഷമൂലി എന്ന പേരിൽ സ്മൃതികൾ പുകഴ്ത്തിക്കാണുന്നു. വേദമാകുന്ന വൃക്ഷത്തിൻ്റെ മൂലത്തെ ആശ്രയിച്ചിരിക്കുന്നവൻ എന്നാണ് അതിനർത്ഥം. ഇരുപുറവു വരുമാറവസ്ഥയെ പുത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനുവരാ നരകം നിനച്ചിടേണം എന്ന് ശ്രീനാരായണ ഗുരുസ്വാമികൾ ആത്മോപദേശ ശതകത്തിൽ പ്രണവാഭ്യാസത്തിൻ്റെ മാഹാത്മ്യത്തെ അനുസ്മരിക്കുന്നു. ജ്യോതിഷം കൽപ്പം, നിരുക്തം ശിക്ഷ, വ്യാകരണം ഛന്ദസ് ഈ നിലയിലുള്ള ആറംഗങ്ങൾ മുളച്ചു വളർന്നു പന്തലിച്ചു നിൽക്കുന്ന വേദമാകുന്ന വൃക്ഷത്തിൻ്റെ അടിഭാഗം പ്രണവം ആശ്രയിച്ച് തപസ്സു ചെയ്തു കൊണ്ടിരിക്കുന്ന മനുഷ്യന് മേലിൽ ദുഃഖമുണ്ടാവുകയില്ലെന്ന് ആത്മോപദേശ ശതകത്തിലൂടെ ആ പരമാചാര്യൻ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രസ്താവം മോക്ഷസാധന സാമഗ്രികളിൽ പ്രണവാഭ്യാസത്തിനുള്ള മേന്മയാണല്ലോ എടുത്തു കാണിക്കുന്നത്. സാധക സന്യാസി മൂന്ന് സന്ധ്യകളിലും പ്രണവം ജപിക്കുകയും അതിൻ്റെ അർത്ഥത്തെ ചിന്തിക്കുകയും വേണം. പ്രണവം ഈശ്വരൻ്റെ വാചകമാകുന്നു. അത് ജപിക്കുകയും അതിൻ്റെ അർത്ഥം ഭാവന ചെയ്യുകയും ചെയ്താൽ സമാധി സിദ്ധിക്കും എന്ന് പതഞ്ജല യോഗ ദർശനം ഉപദേശിക്കുന്നു. പ്രണവത്തെ വൈദികം, യൗകികം, താന്ത്രികം തുടങ്ങി പല സമ്പ്രദായത്തിലും സാധകന്മാർ ഉപാസിച്ചു വരുന്നു. പരിശുദ്ധമായ ഈ മന്ത്രത്തിൻ്റെ ഋഷി ബ്രഹ്മാവും ഛന്ദസ് ഗായത്രിയും ദേവത പരമാത്മാവുമാണ്. സന്യാസിമാർ വൈദിക രീതിയിലോ യൗകിക രീതിയിലോ ആണ് പ്രണവം ഉപാസിക്കുക. പ്രണവാഭ്യാസത്തിൻ്റെ ഫലം മനസ്സിനെ ബ്രഹ്മാകാരമാക്കി തീർക്കുകയാകുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തത്സത്.